2 ദിവസം കൊണ്ട് 512 കിലോമീറ്റർ ഞാൻ നമ്മുടെ Harrier.EV drive ചെയ്തു. അപ്പോൾ അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട 5 കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഒന്നെന്ന് പറയുന്നത് ഇവന്റെ ഒരു പെർഫോമൻസ് ആണ്. നമ്മളിപ്പോൾ ബൂസ്റ്റ് മോഡിലാണ്. ഫുൾ പെഡൽ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ 0 to 100 in 6.3 seconds എന്ന് പറയുന്നത് ഇവന്റെ ഒരു സസ്പെൻഷന്റെ ക്വാളിറ്റിയാണ്. മൾട്ടി ലിങ്ക് സസ്പെൻഷനാണ് വരുന്നത്, നാലിലും ഇൻഡിപെൻഡൻറ്റ്. അത് മാത്രമല്ല, ഫ്രീക്വൻസി അഡാപ്റ്റീവ് ഡാമ്പിങ് വരുന്നുണ്ട്. സ്പീഡിൽ പോകുമ്പോൾ സ്റ്റഡി ആവും, പതുക്കെ പോകുമ്പോൾ സ്ലോ ആവും. മൂന്ന്, ഇവന്റെ ഈ ഒരു ഓഫ് റോഡ് കേപ്പബിലിറ്റി തന്നെയാണ്. നാലെന്ന് പറയുന്നത് ഈ ഒരു ബാക്ക് സീറ്റിന്റെ സ്പേസും അതുപോലെ തന്നെ കംഫർട്ടുമാണ്. ഇനി അത് പോരെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ബോസ് മോഡ് എന്ന് പറഞ്ഞൊരു മോഡുണ്ട്. അത് ആക്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു രീതിയിൽ വിശാലമായിട്ട് നമുക്ക് ഇരിക്കാൻ പറ്റും. അഞ്ചെന്ന് പറയുന്ന ടാറ്റ ഇവന് കൊടുത്തേക്കുന്ന ഫീച്ചേഴ്സാണ്. നമുക്ക് അഡാസ് വരുന്നുണ്ട്, ഓട്ടോ പാർക്ക് വരുന്നുണ്ട്, ഡിജിറ്റൽ ORVMs ആണ്, ഫ്രണ്ടിലും ബാക്കിലും റെക്കോർഡിംഗ് വരുന്നുണ്ട്, 540 ഡിഗ്രി ക്യാമറ വരുന്നുണ്ട്, വെന്റിലേറ്റഡ് സീറ്റ്സ് ഉണ്ട്, സൺറൂഫ് ഉണ്ട്. അങ്ങനെ സോ ഡാം ടെക്നോളജീസ്. കാര്യം കൂടെ പറയാനുണ്ട്, ഇവന്റെ റേഞ്ച് ഏതാണ്ട് 500 കിലോമീറ്റർ അടുത്ത് കിട്ടുന്നുണ്ട് കേട്ടോ.